ഈയിടെ വളരെയധികം വിവാദത്തിൽ പൊക്കോണ്ടിരിക്കുന്ന ഒരു അടിപൊളി സംഭവത്തിനെ കുറിച്ചാണ് ഞാനിപ്പോ പറഞ്ഞു വരുന്നത്. എന്താണെന്നല്ലേ, വേറൊന്നുമല്ല, രേണു സുധി. ഇപ്പൊ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും കത്തിയില്ലേ എന്തായിരിക്കും കാര്യമെന്ന്? അതെ, ആ ഭർത്താവ് മരണപ്പെട്ടപ്പോഴത്തേക്കും അതിന്റെ പേരിൽ കിട്ടിയ ഒരു വീട്, ആ വീടിനെ പറ്റി കുറ്റം പറയാൻ മാത്രം വാ തുറക്കുന്ന ഒരച്ഛനും മോളും. അപ്പൊ പിന്നെ നമുക്ക് അതിനെപ്പറ്റി സംസാരിച്ചല്ലേ പറ്റൂ. സത്യം പറഞ്ഞാൽ ആ ഒരു വീഡിയോ കണ്ട ശേഷം വീട് വെച്ചവർക്ക് പോലും വീട് കൊടുക്കണ്ടായിരുന്നു എന്ന് തോന്നലുണ്ടായിട്ടുണ്ടാവും അല്ലേ? കാരണം വീട്ടിന്റെ മതിൽ കെട്ടിയ സ്പോൺസർ ആരെന്ന് പോലും ആ അച്ഛൻ അറിയത്തില്ല. പോട്ടെ, അത് പോട്ടെ, സ്പോൺസർ ആരെന്ന് അറിയാത്തത് പോട്ടെ, അത് കുഴപ്പമില്ല. പക്ഷെ മതിൽ നേരെ കെട്ടിയിട്ടില്ല എന്നാണ് പറയുന്നത്. അതായത് അവർക്ക് അവിടെ ചെടി പോലും വെക്കാൻ പറ്റുന്നില്ലെന്നാണ് അവരുടെ പരാതി. എത്രയോ പാവങ്ങൾ കടത്തിണ്ണയിൽ കിടന്നുറങ്ങുന്നവരുണ്ട്, മക്കൾ ഉപേക്ഷിച്ച ആൾക്കാരുണ്ട്, അതായത് അച്ഛനും അമ്മയും ഉപേക്ഷിച്ച് മക്കൾ, അതായത് അച്ഛനും അമ്മയും ഉപേക്ഷിച്ച മക്കൾ എത്ര പേരുണ്ട്, അങ്ങനെ എത്ര എത്ര ആൾക്കാരുണ്ട്. അവർക്കൊന്നും ഇല്ലാത്ത ഭാഗ്യം ഇവരെ തേടി വന്നപ്പോഴത്തേക്കും, അതായത് വാടക വീട്ടിൽ കിടന്ന ആൾക്കാർക്ക് സ്വന്തം വീടായപ്പോഴത്തേക്കും കിട്ടിയ ഒരു ഒരു എന്താ പറയാ ഒരു അഹങ്കാരം ആയിരിക്കും അല്ലേ? അടുത്ത പരാതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും നല്ലൊരു വീട് വെച്ച് കൊടുത്തപ്പോഴത്തേക്ക് അതിന്റെ മുകൾ ഭാഗത്തുണ്ടായിരുന്ന റൂഫിലുണ്ടായിരുന്ന ഓട് നേരെ പാകിയിട്ടില്ലെന്നാണ് അടുത്ത പരാതി. എന്നാൽ ഇത്രയും പരാതി കണ്ടുപിടിക്കുന്ന അച്ഛന് സ്വന്തമായിട്ട് മോനെ ഒരു മോക്കൊരു വീട് വെച്ച് കൊടുത്തുകൂടായിരുന്നോ? അങ്ങനെയാണെങ്കിൽ ഈ പരാതി ഒന്നും കേൾക്കണ്ട. ഇത്രയും നന്നായി വീടിനെ പറ്റി ധാരണയുള്ള അച്ഛന് അത് ചെയ്യുന്നതല്ലായിരുന്നോ നല്ലത്? അതാവുമ്പോ കമന്റ് ചെയ്യുന്ന ആൾക്കാർക്കും പ്രശ്നമില്ല, വീഡിയോ ഇറക്കുന്ന ആൾക്കാർക്കും പ്രശ്നമില്ല, യൂട്യൂബേഴ്സിനും പണിയില്ല അല്ലേ? അതല്ലേ അതിന്റെ ഒരു ശരി. ഞാനൊരു കാര്യം അങ്ങോട്ട് ചോദിച്ചോട്ടെ, ആ വീട് വെച്ച് തന്നപ്പോ ഫിറോസൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നോ, അതായത് മെയിന്റനൻസ്, ലൈഫ് ലോങ് മെയിന്റനൻസ് അവർ ചെയ്ത് തരാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു? അതോ അവിടെ താമസിക്കുന്ന നിങ്ങളാണോ ചെയ്യേണ്ടത്? അപ്പൊ രേണു സുധി തന്നെ അതിൽ പറയുന്നുണ്ട് ഞങ്ങൾക്ക് പൈസ ഉണ്ടാവുമ്പോൾ ഞങ്ങൾ മെയിന്റനൻസ് ചെയ്യാം എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇപ്പൊ കിട്ടുന്നതൊന്നും പൈസയല്ലേ? എല്ലാ പാവങ്ങളും എന്താണ് ചെയ്യുന്നത്? കൂലിപ്പണിക്കാർ പോലും അവരവർക്ക് കിട്ടുന്ന പൈസ എടുത്ത് അവർ കുറേശ്ശെ കുറേശ്ശെ വീട് വെക്കുന്നു, വാടക വാടക കൊടുക്കുന്നു, അങ്ങനെയാണ് ചെയ്യുന്നത്. അല്ലാതെ വല്ലവനും തരുന്നു വല്ലവനും തരുന്ന സാധനം എടുത്തിട്ട് അതിനെ പിന്നെ കുറ്റം പറയല്ല ചെയ്യുന്നത്. അപ്പൊ ഇതിനെയാണ് പറയുന്നത് ദാനം കിട്ടിയ പശുവിന്റെ പല്ല് എണ്ണി നോക്കാൻ പാടില്ല എന്ന് അല്ലേ? അത് ശരിയല്ലേ ഇത്? അപ്പോ എനിക്ക് പറയാനുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളവിടെ നിൽക്കുന്നതോ അല്ലെങ്കിൽ നിങ്ങളുടെ മക്കൾ നിൽക്കുന്നതോ ഒന്നും അല്ല മറ്റുള്ളവരുടെ പ്രശ്നം. ആ വീടൊന്ന് വൃത്തിയാക്കി ഇട്ടൂടെ? അതായത് കൊടുത്തവർക്ക്, അതായത് ദാനം കൊടുത്തവർക്ക് പോലും അത് കൊടുക്കണ്ടായിരുന്നു എന്ന് തോന്നിപ്പോയൊരു നിമിഷമാണത്. അതായത് ഒരു ആ കൊടുത്ത സാധനത്തിന് അത്രയും മഹത്വം ഇല്ലാതെ പെരുമാറുന്ന പോലെയാണ് തോന്നി. അതുകൊണ്ട് മാത്രമാണ് ഇത്രയും വിമർശനങ്ങൾ ആ വീടിന് നേരെ വന്നത്. ഏകദേശം നാല് വർഷങ്ങൾക്ക് മുന്നേ നമ്മുടെ മുന്നിൽ നിന്നും അപ്രത്യക്ഷനായ ഒരു കലാകാരനുണ്ട്, ഷാബുരാജ്. എല്ലാവരും മറന്നിട്ടുണ്ടാവാൻ സാധ്യതയില്ല പുള്ളിക്കാരനെ. ഞാൻ ഇവിടെ ഫോട്ടോ കൊടുത്തേക്കാം. പുള്ളിക്കാരന് ചിലപ്പോൾ പേര് പറഞ്ഞാൽ അറിയാൻ സാധ്യതയില്ല, മുഖം കണ്ടാൽ എല്ലാവർക്കും ഓർമ്മ വരും. അതായത് ആ കലാകാരന് നാല് കുട്ടികളാണ് ഉണ്ടായിരുന്നത്. മൂന്ന് ആൺകുട്ടികളും ഒരു പെൺകുട്ടിയാണ് ഉണ്ടായിരുന്നത്. ഭാര്യ കിട കിടപ്പാണ്, അതായത് എന്തോ അസുഖം ബാധിച്ച് ഭാര്യ കിടപ്പാണ്. ആ കലാകാരൻ കഷ്ടപ്പെട്ട് ഒരു വീട് വെച്ച് പകുതി പണി പൂർത്തിയാക്കി ഒരാളാണ്. അതായത് ഈ കലാകാരന് ഈ എന്താണ് കൊല്ലസുധിയെ പോലെ തന്നെ പോലെ എന്ന് പറയുന്നതിനേക്കാളും അതിനുപരി അതിനേക്കാളും ഒരുപാട് കഷ്ടപ്പെട്ട് ഒരുപാട് ത്യാഗങ്ങൾ സഹിക്കുന്ന ഒരാളാണ്. അപ്പോൾ അയാൾക്ക് പോലും കിട്ടാതിരുന്ന ഒരു സപ്പോർട്ട്, അതായത് ഭാര്യ കിടപ്പിലാണ്, നാല് മക്കളുണ്ട്. അപ്പോൾ ആ അയാൾക്ക് പോലും ഒരു വീട് വെച്ച് കൊടുക്കണം. ആ പുള്ളിക്കാരൻ മരിച്ചിട്ട് പോലും ആ അയാൾക്ക് ഒരു വീട് വെച്ച് അയാൾക്കോ സോറി അയാൾ മരിച്ചു, വൈഫിനോ അല്ലെങ്കിൽ മക്കൾക്കോ പോലും ഒരു വീട് വെച്ച് കൊടുക്കണം എന്ന് തോന്നാത്ത നാട്ടുകാർക്ക് എന്തുകൊണ്ട് കൊല്ലസുധിയുടെ കാര്യത്തിൽ അത് തോന്നി? അത് ഒരിക്കലും രേണുസുധിയെ കണ്ടുകൊണ്ടല്ല ആൾക്കാർക്ക് അത് തോന്നിയത്. അത് കൊല്ലസുധിയോടുള്ള ഇഷ്ടവും ആ ഒരു ആം, കഥാപാത്രങ്ങൾ, കൊല്ലസുധി ചെയ്യുന്ന കഥാപാത്രങ്ങളോടുള്ള ഇഷ്ടം കൊണ്ടിട്ടാണ് ആ ഒരു ഇത് തോന്നിയത്. അപ്പോൾ ആ തോന്നലിൽ നിന്നുണ്ടായതാണ് അവർക്കൊരു വീട്. ആ വീടിനെ ഇപ്പൊ കുറ്റം പറഞ്ഞുകൊണ്ട് അത് ചെയ്യുന്നത് വളരെ മോശം കാര്യമാണെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഇതിനെപ്പറ്റി എനിക്ക് ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. എനിക്കെന്തായാലും പറയാനുള്ളത് ഞാനൊരു വീഡിയോ ആയിട്ട് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നവർക്ക് സപ്പോർട്ട് ചെയ്യാം, നെഗറ്റീവ് പറയുന്നവർക്ക് നെഗറ്റീവ് ചെയ്യാം. എൻ്റെ അഭിപ്രായം ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ.